Hi friends, welcome back to Ewa Fashion. Yuva ഫാഷൻ്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഓഫർ റേറ്റ് ഉണ്ട്. ഓഫർ ചുരിദാർ വരുന്നുണ്ട്. പിന്നെ നല്ല ഓഫർ റേറ്റുള്ള ചുരിദാർ ഫുള്ള് മസ്ലിയിലൊക്കെ വരുന്ന, മസ്ലില്ല സോറി, ചിനോൺ സിൽക്സിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാറുകൾ കാണിക്കട്ടെ. നല്ല ബഡ്ജറ്റ് റേറ്റിൽ വരുന്ന നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസ് കേട്ടോ. അപ്പോൾ നമ്മളെങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട മോഡൽസ്, ഇഷ്ടപ്പെട്ട കളറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചു തരിക. DTC പരമായിട്ട് സ്പീഡ് പോസ്റ്റ് ചെയ്ത് നമ്മൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് കൈപ്പുറം സെൻറ്ററിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ലാഗ് അടിപ്പിക്കുന്നത് നമുക്ക് മോഡൽസ് ഒന്ന് കണ്ടു നോക്കിയാലോ, വരും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ല XL സൈസിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നല്ല അഫോർഡബിൾ റേറ്റിൽ വരുന്ന ഓഫർ റേറ്റിൽ കൊടുക്കുന്ന നല്ല ചിനോൺ സിൽക്സിൽ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള ചുരിദാറാണ് കാണിക്കുന്നത്. സൈസ് 42 സൈസാണ് വിടുത്ത് വരുന്നത്. ലെങ്ത്ത് വരുന്നത് 47 ഇഞ്ച് വരെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ല ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുള്ള ത്രെഡ് വർക്കും കാര്യങ്ങളാണ് വരുന്നത്. ഇതൊരു കാപ്പി ടച്ച് വരുന്ന കളറാട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കൈയാണ്. കൈയിൻ്റെ എൻഡ് ഭാഗത്ത് ഒരു ചെറിയൊരു വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിനോൺ സിൽക്സിലാണ് വരുന്നത്. നല്ല രസമുള്ളൊരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് വരുന്നത്. നല്ല മെറ്റീരിയലും നല്ലൊരു മോഡലുമാണ് വരുന്നത്. അഫോർഡബിൾ റേറ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെല്ലാ ഐറ്റംസും ബഡ്ജറ്റ് റേറ്റിലാണ് നമ്മൾ ഇവാ ഫാഷനിൽ വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഷോപ്പിൽ വന്നാലും ഐറ്റം കിട്ടും കേട്ടോ. ഓഫർ റേറ്റിൽ തന്നെ ഷോപ്പിലും കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് നല്ല ക്രേപ്പ് സിൽക്സിൽ, അത് ക്രേപ്പ് സിൽക്സിന് ലൈനിങ്ങോട് കൂടിയ ചിനോൺ സിൽക്സിന് തന്നെ പാൻറ്റാണ് വരുന്നത്. പാൻറ്റിൻ്റെ എൻഡ് ഭാഗത്ത് ആ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻറ്റിൻ്റെ ഉള്ളിൽ ലൈനിങ്ങും കാര്യങ്ങളും ഉണ്ട്. അതേമാതിരി തന്നെ ഷോള് സ്കേലപ്പിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷോളാണ്. ഷോളും ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ടോപ്പും ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. സൂപ്പറായിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു വരുന്നൊരു പിസ്തല്ല, ഒരു ഗ്രീൻ കളർ ടച്ചിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു രസമുള്ള അടിപൊളിയായിട്ടുള്ള ഇതിൻ്റെ വർക്കാണ് ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. നല്ല രസമുള്ള വർക്കും കാര്യങ്ങളാണ്. ഈ ജോർജറ്റ് എല്ലാ മെറ്റീരിയൽ വരുന്നത് ചിനോൺ സിൽക്സാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല രസമുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത്. ഉള്ളി നല്ല ക്രേപ്പിൻ്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും, കാണാനും നല്ല ഭംഗിയുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പാർട്ടി വെയർ ഐറ്റം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒക്കെ നമുക്ക് ലാസ്റ്റ് നമുക്ക് ജസ്റ്റ് കാണാം. അതിൻ്റെ പാൻറ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. പാൻറ്റ് ഇതാ ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന പാൻറ്റാണ് വരുന്നത്. അതേമാതിരി തന്നെ ഷോളും അതിന് മാച്ചായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സ്കെയിൽ, വൺ സൈഡ് സ്കേലപ്പും വൺ സൈഡ് സിമ്പിൾ വർക്കായിട്ടുള്ള ഷോളാണ് വരുന്നത്.
അപ്പോൾ അടുത്ത് നമ്മൾ ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന സൈസാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ലൈറ്റ് ഉണ്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് ഇപ്പോൾ കാണിക്കുന്ന ഐറ്റംസൊക്കെ XL size ഉള്ളൂ. ഇതിന് വേറെ പാറ്റേൺ വരുന്നത് XXL സൈസാണ്. നമ്മൾ ഇതേ സാധനം തന്നെയാണ് നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ചിനോൺ സിൽക്സിന് വരുന്ന പാൻറ്റാണ്, ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ഇനി ഷോള് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. നമുക്കൊരു ഇപ്പോൾ കല്യാണങ്ങളൊക്കെ അധികരിച്ചു വരില്ലേ, കല്യാണങ്ങളുടെ പൂരാണ്. അപ്പോൾ അതുകൊണ്ട് കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ചിനോൺ സൈസിൽ വരുന്ന ഐറ്റം കേട്ടോ. ജോർജറ്റ് പറ്റാത്തവർക്ക് ചിനോൺ സൈസിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വേറെ ഒരു കളറും കൂടി നല്ലൊരു പീച്ച് കളർ വരുന്നുണ്ട്. ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള, ഏതെടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല രസമുള്ള കളേഴ്സാണ്, ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള അടിപൊളിയായിട്ടുള്ള കളേഴ്സ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് ഒരു പീച്ച് കളർ ടോപ്പാണ് വരുന്നത്. അതേമാതിരി തന്നെ ഷോള് വരുന്നുണ്ട്, പാൻറ്റ് വരുന്നുണ്ട്, എല്ലാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ഇപ്പോൾ നമ്മൾ കാണിച്ച റേറ്റ് വരുന്നത് വെറും 1198 രൂപയാണ് വരുന്നത്. ഓഫർ റേറ്റിലാണ് നിങ്ങൾ തരുന്നത്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ കേട്ടോ. അപ്പോൾ നല്ല റേറ്റ് കുറവാണ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം നമ്മൾ തരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക, വെറും 1198 രൂപ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുന്ന നല്ലൊരു 600, ഏതെടുത്താലും 668 രൂപ കേട്ടോ. നമുക്ക് ഏതെടുത്താലും ക്രഷ് മെറ്റീരിയൽ വരുന്ന XXL XXXL സൈസിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാർ സെറ്റാണ് നമ്മൾ തരുന്നത്. വെറും 668 രൂപ കേട്ടോ. പ്രിന്റഡ് അതിന് മുന്നേ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ഇതൊരു എല്ലാവർക്കും വീണ്ടും ഒരുപാട് ആൾക്കാർ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും ഇത് സെറ്റാക്കിയതാണ്. അപ്പോൾ ഇന്ന് വീണ്ടും റേറ്റ് കുറച്ചിട്ട് വെറും 668 രൂപക്ക് നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. നല്ല റേറ്റ് കുറഞ്ഞിട്ടുള്ള നല്ലൊരു പാൻറ്റും ഷോളും എല്ലാം കൂടിയാണ് വെറും 668 രൂപ മാത്രമേ വരുന്നുള്ളൂ, റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഇതിന് കളർ ചേഞ്ച് ഒന്നിക്കൊന്ന് മെച്ചായ കളേഴ്സാണ്, ഒക്കെ ഒരുപാട് ഒരുപാട് കളേഴ്സ് ഉണ്ട്, അതൊക്കെ ഒന്നിക്കൊന്ന് മെച്ചായ. ഇതിന് കളർ ചേഞ്ച് വരുന്ന ഒരു പീച്ച് ഡാർക്ക് കളർ കേട്ടോ. നല്ല രസമുള്ള അടിപൊളി ഡാർക്ക് കളറാണ് വരുന്നത്. ഇതിൻ്റെ ഷോള് വെറും 668-ൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ വരുന്ന ചുരിദാർ സെറ്റാണ് നമ്മളിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഐറ്റാണ്. ഒരു ഡാർക്ക് ആഷ് വരുന്നുണ്ട്, ഡാർക്ക് ആഷ് കേട്ടോ. നല്ല രസമുള്ള ഡാർക്ക് കളർ, ഡാർക്ക് ഉദിച്ചത് കളർ പോവുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു പാൻറ്റ് വരുന്നത് ഡെൽറ്റ ക്രഷിലാണ് പാൻറ്റ് വരുന്നത് കേട്ടോ. പാൻറ്റിൻ്റെ മെറ്റീരിയലൊക്കെ നല്ല മെറ്റീരിയലാണ്. നമ്മൾ ഡെൽറ്റൻ്റെ ഗൗൺ ചെയ്തില്ല, അതേ മെറ്റീരിയലാണ് പാൻറ്റ് വരുന്നത്.
അപ്പോൾ നല്ല ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇങ്ങനത്തെ കൊണ്ടുവരുന്നത്. അപ്പോൾ അവർക്കും എല്ലാവർക്കും കിട്ടാത്തവർക്കൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ. ഇനി ഒരേ ഒരു കളറും കൂടി വരുന്നുണ്ട്, ഒരു സ്കൈ ബ്ലൂ കളറാണ് വരുന്നത്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഭംഗി കേട്ടോ. നല്ല രസത്തിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവും. നമുക്ക് പുറത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റാണിത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അഫോർഡബിൾ റേറ്റിൽ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളി. ഇതിന് റേറ്റ് 800 സംതിങ് ഒക്കെ വന്നിരുന്നിട്ട് അത് നമ്മളിപ്പോൾ കുറക്കണത് വെറും 668-നാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കട്ടോ. അപ്പോൾ അടുത്തത് നമ്മൾ XXL സൈസിൽ ചിനോ സിൽക്സിൽ വരുന്ന അഫോർഡബിൾ പ്രൈസിൽ വരുന്ന വേറൊരു ഐറ്റമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. XXL സൈസാണ് വരുന്നത്. വെറും 1198ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നേരത്തെ കാണിച്ച സീക്വൻസ് വർക്കും ത്രെഡ് വർക്കൊക്കെ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ഐറ്റമാണ് നമ്മൾ കാണിക്കട്ടെ. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കട്ടെ. നല്ലൊരു പച്ച കളർ, ചാണക പച്ച കളറാട്ടോ. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഫുൾ വർക്കിലാണ് വരുന്നത്. ഹെവി വർക്കിൽ വെറും 1190. ഇത്രയും നല്ല ഐറ്റംസ് എവിടെ കിട്ടും? ഇവ ഫാഷനിലോട്ട് വന്നോളി, അവിടെ കിട്ടും കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം. നല്ല അടിപൊളി ഐറ്റാണ്. പാൻറ്റൊക്കെ നല്ല ക്രേപ്പ് സിൽക്കിൽ വരുന്ന, നല്ല സിൽക്കിൽ വരുന്നതാണ്. പാൻറ്റിൻ്റെ ഒക്കെ ലൈനിങ് കണ്ടോ, നല്ല ക്രേപ്പ് സിൽക്ക്, ക്രേപ്പിൻ്റെ ലൈനിങ് കൊടുത്ത് നല്ല ക്വാളിറ്റിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ അലാസ്റ്റിക്കാണ് പാൻറ്റ് വരുന്നത്. അപ്പോൾ XXL size 44 inch width വരുന്നുണ്ട്, 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ കളറാ. കളറ് നോക്കി നോക്കി നല്ലൊരു ചാണ പച്ച. പാർട്ടി വെയറിലൊക്കെ 1198-ന് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഷോളില്ലേ, ഷോള് ഇത് അതേമാതിരി തന്നെ അതേ വർക്കിൽ തന്നെയാണ് ഷോളും കൊടുത്തിട്ടുണ്ട്. നല്ല രസത്തിൽ ഷോളും നല്ല രസത്തിലൊരു ചുരിദാർ സെറ്റ് ഇട്ടു. ഫുൾ സെറ്റ് വെറും 1198 കേട്ടോ. അഫോർഡബിൾ പ്രൈസാണ്, മാജിക്കൽ പ്രൈസിലാണ് നിങ്ങൾ തരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളി. ആകെ കുറച്ച് പീസുകളേ ഉള്ളൂ. അപ്പോൾ ഇനി കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മളൊന്നും പറയരുത്. അപ്പോൾ വീണ്ടും നമുക്ക് റീസ്റ്റോക്ക് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇതതിൻ്റെ വേറൊരു കളറാണ് കേട്ടോ. ഇത് ഒരു ഡാർക്ക് ഷെയ്ഡ്, ഒരു ഹാഷിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡായിട്ട് വരുന്നുട്ടോ. ഇതിൻ്റെ ആ വർക്കും കാര്യങ്ങളും നോക്കി നല്ല രസമുള്ള അടിപൊളി വർക്കല്ലേ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കൊക്കെ, ത്രെഡ് വർക്ക് കൂടെ ഒരു സീക്വൻസ് വർക്കൊക്കെ ആയിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട്. പിന്നെ യോക്ക് പോസ്റ്റിൽ കണ്ട നല്ല വെറൈറ്റി ആയിട്ട് ഫുൾ വർക്കിലാണ്. വെറും 1198 നിങ്ങൾക്ക് തരുന്നിട്ടാ. നിങ്ങൾക്ക് ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ വേറെ എവിടെയും കിട്ടൂല, അത് ഇവയിൽ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ പേജൊക്കെ നിങ്ങൾ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ആൾക്കാർ റേറ്റ് കൂടി ചുരിദാറൊക്കെ എടുക്കാൻ എടുക്കട്ടോ. അപ്പോൾ അവർക്കൊക്കെ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടട്ടെ, എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്കും എടുക്കാവുന്നതാണ്. എന്നിട്ട് അതിൻ്റെ പാൻറ്റ്, ഷോളൊക്കെ ഫുൾ വർക്ക്, ഹെവി വർക്കിൽ വരുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാട്ടോ. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഇനി അടുത്തൊരു പീച്ച് കളർ കേട്ടോ, നല്ല ഡാർക്ക് പീച്ച് കളർ കേട്ടോ. പീച്ചിനൊരു ഇത് നമ്മൾ ഡസ്റ്റി കളർ പോലെയാണ്, പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ നല്ലത് ഈ ഈ ചിനോൺ സിൽക്ക് ആകുമ്പോഴല്ലേ എടുത്ത് കാണിക്കും, നല്ല കളർ, നല്ല ഷോ കാണിക്കും കേട്ടോ. ഇതിന്റെ ഈ വർക്കും കാര്യങ്ങളൊക്കെ നല്ലൊരു വെറൈറ്റി ആയിട്ട് എടുത്ത് കാണിക്കണം. നല്ല പാർട്ടി വെറൈറ്റി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ട് കേട്ടോ. കല്യാണത്തിനൊക്കെ ഉപയോഗിച്ചാണല്ലോ സൂപ്പറാവും. ഇതിന്റെ പാൻറ് ഷോളൊക്കെ നല്ല കണ്ടാണ് വെറൈറ്റി ആണ്. നോക്കിയാൽ വർക്കും കാര്യങ്ങളും തിളങ്ങി നിൽക്കുന്ന വർക്കുകളാണ് വെറും 1190 തരുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കട്ടെ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് എല്ലാം ഇപ്പോൾ കാണിച്ചതിന്റെ ഒരു രണ്ട് ഐറ്റത്തിന്റെ റേറ്റ് വെറും 1198. പിന്നെ ഒന്ന് വരുന്നത് 668. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുന്നത്, അതിന് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കട്ടെ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് കൈപ്പുറം സെൻട്രലിലാണ്. അപ്പോൾ ഇനിയും പുതിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലൊക്കെ ആയിട്ട് പുതിയ പുതിയ ഐറ്റംസ് വരും. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട നിങ്ങളെ സപ്പോർട്ടിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ പരമാവധി നമ്മളെ പേജ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നാണ് നിങ്ങൾ ചെയ്യേണ്ട ഏക കാര്യം. പിന്നെ നമ്മളിത് നല്ലപോലെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇനി വീണ്ടും കാണുമ്പോഴേക്കും നമുക്ക് ഒരു ബൈ പറയാം.